നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരം അവിടെ ആര് ജയിക്കും എന്ന് വ്യക്തമായി പോലീസ് റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് സർവേ സമർപ്പിച്ചു കഴിഞ്ഞു. പഞ്ചായത്ത് തലത്തിൽ തന്നെ കൃത്യമായി കണക്കുകൾ ശേഖരിച്ചുകൊണ്ടാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ട് വളരെ സുപ്രധാനപ്പെട്ടതാണ്. കാരണം നിലമ്പൂരിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി വിജയിച്ചു വന്ന ഒരു മണ്ഡലമാണ്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പി വി അൻവറിലൂടെ എൽ ഡി എഫ് അത് തിരിച്ചു പിടിക്കുകയായിരുന്നു. ആര്യാടൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ജനവിധി തേടിയെങ്കിലും പരാജയമായിരുന്നു ഫലം. പിന്നീട് കരുത്തനായ നേതാവ് V V Prakash, Malappuram D C C president കൂടിയായിരുന്ന ഏറെ ജനകീയനായ വി വി പ്രകാശ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മത്സരിച്ചു. അദ്ദേഹവും പി വി അൻവറിനോട് പരാജയപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. എന്നാൽ ഈ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു മലയോര മേഖലയാണെങ്കിലും ഒരു ടിപ്പിക്കൽ മലപ്പുറത്തെ മണ്ഡലം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഹൈന്ദവ വിഭാഗത്തിന് പൊതുവെ മലപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായാണ് കണക്കാക്കുന്നത്. എന്നാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ജനവിഭാഗത്തിന് അത്ര വലിയ സ്വാധീനം സ്വാധീനമില്ല എന്നല്ല, മറിച്ച് ഹൈന്ദവ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള, അതുപോലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കും മലയോര ജന കർഷകരും ഉൾപ്പെടെയുള്ള ആദിവാസി ജനവിഭാഗങ്ങൾക്കൊക്കെ വലിയ സ്വാധീനമുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ മലപ്പുറത്തെ മറ്റു മണ്ഡലങ്ങളിൽ യു ഡി എഫ് മത്സരിച്ച് വിജയിക്കുന്നത് പോലെ വിജയിക്കാൻ കഴിഞ്ഞൊരു സാഹചര്യമില്ല. എന്നാൽ ആര്യാടൻ മുഹമ്മദിൻ്റെ വ്യക്തിപരമായ മികവും അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകളുടെയൊക്കെ ഫലമായി അദ്ദേഹം നിരന്തരമായി, മാത്രവുമല്ല ജനകീയനായിരുന്നു. ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തായ നിലമ്പൂർ സ്വദേശി വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പങ്കുവച്ചത്, അദ്ദേഹത്തിൻ്റെ കതക്, വീടിൻ്റെ കതക് എപ്പോഴും തുറന്നു കൊടുക്കും, ആർക്കും എപ്പോഴും കയറി ചെന്ന് അവരുടെ പ്രയാസങ്ങൾ പറയാൻ കഴിയുന്ന ഒരു വീടായിരുന്നു ആര്യാടൻ മുഹമ്മദിൻ്റെ വീട് എന്ന് പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു മികവിലാണ് ആര്യാടൻ മുഹമ്മദ് അവിടെ വിജയിച്ചു വന്നിരുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് യു ഡി എഫിനും വലിയ സ്വാധീനമുള്ള കാളികാവ് പഞ്ചായത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന മണ്ഡല പുനർനിർണയത്തിൽ അത് നിലമ്പൂരിൽ നിന്ന് വിട്ടുപോകുക ചെയ്തതോടുകൂടി ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം കുറേ കൂടിയുള്ള മണ്ഡലമായി നിലമ്പൂർ മാറിയിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെയും നിലമ്പൂരിൽ യു ഡി എഫിന് മുമ്പത്തെ പോലെ വിജയിച്ച് കയറാൻ കഴിയാത്ത മതസാമുദായികമായ പ്രശ്നങ്ങൾ, ജാതി സമവാക്യങ്ങൾ, അതോടൊപ്പം തന്നെ അതിൻ്റെ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം, മണ്ഡല മണ്ഡല പുനർനിർണയം, ഇതെല്ലാം തന്നെ യു ഡി എഫിന് ചില നെഗറ്റീവുകൾ നിലമ്പൂരിൽ സ്വാഭാവികമായിട്ടുമുണ്ട്. അതോടൊപ്പം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, ആ ഘട്ടത്തിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി വി അൻവർ സംസ്ഥാന അവർ വലിയ പിണറായി വിജയൻ്റെ ചങ്ക്, വലിയ ചങ്കുകൾ എന്ന് നമ്മൾ പറയാറുണ്ട്. ചങ്ക് ബോസായിരുന്നു പിണറായിയും അൻവറും സി പി എമ്മും ഒക്കെ. അങ്ങനെ കുറേ സി പി എം അൻവറിനെ കൊണ്ടു നടന്നു. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച് നമുക്കറിയാം കുറേ പൈസ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു സി പി എമ്മിന് വേണ്ടി എന്നാണ് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ തെറ്റി. പിണറായി ഗവൺമെൻറ്റിന് എതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു, സംസ്ഥാന പോലീസിനെതിരായിട്ട് ആരോപണം ഉന്നയിച്ചു, സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ കോളുകൾ തന്നെ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ട് പൊതുവെ ജനങ്ങൾക്കിടയിൽ വലിയൊരു വികാരം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം പി വി അൻവറിൻ്റെ കൂടി പ്രസ്താവനകളും ഇതുപോലെയുള്ള ആരോപണങ്ങളും കൂടിയായപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വലിയ പ്രതിസന്ധിയിലായി. പിന്നീട് പി വി അൻവർ രാജിവെക്കുന്നു, അവിടെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു. മനസ്സിലാക്കേണ്ട കാര്യം, സി പി എം അവിടെ ഒരു പൊതു സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം ബന്ധപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ നിലമ്പൂർ സ്വദേശിയായിട്ടുള്ള എം സ്വരാജിന് നൽകിയിരുന്നുവെങ്കിൽ കൂടി സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ പാർട്ടി സി പി എമ്മിനോ സ്വരാ സ്ഥാനാർത്ഥിയാവാൻ സ്വരാജിനോ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് വരെ പോലും അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പല പ്രാദേശിക നേതാക്കന്മാരെയും അവർ വി വി പ്രകാശിൻ്റെ കുടുംബത്തെയും ആര്യാടൻ ഷൗക്കത്തിനെയും ഒക്കെ ബന്ധപ്പെടുന്ന സാഹചര്യമുണ്ട്. പിന്നീട് ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യാടൻ ഷൗക്കത്ത് വരുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു പൊതു സ്വതന്ത്രനായിട്ട് എൽ ഡി എഫ് നിർത്തുന്നതിനെ കുറിച്ച് പോലും ആലോചിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സി പി എം ഒരു പൊതു സ്വതന്ത്രനെ ലഭിക്കുന്നതിന് വേണ്ടി അവസാനവട്ട ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടപ്പോഴാണ് എം സ്വരാജിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതിനു ശേഷം വലിയ തള്ളുകളൊക്കെ മാധ്യമപ്രവർത്തകരും ചില സാംസ്കാരിക നായകരൊക്കെ നടത്തിയെങ്കിൽ അതിൻ്റെ ഉള്ളുകളി എന്ന് പറയുന്നത് വേറെ ആളെ കിട്ടാനില്ലാത്തപ്പോൾ പിന്നെ സി പി എമ്മിൻ്റെ കേഡർ വോട്ടെങ്കിലും പിടിച്ചു നിർത്താൻ കഴിയുന്ന നിലമ്പൂരുകാരനായ ഒരാളെന്ന രീതിയിൽ എം സ്വരാജിലേക്ക് എത്തുകയായിരുന്നു. അതോടൊപ്പം പി വി അൻവർ ഉയർത്തുന്ന വെല്ലുവിളിയുണ്ട്. സി പി എം അണികൾക്കിടയിൽ വലിയ സ്വാധീനം ഇപ്പോൾ പി വി അൻവർ ഉണ്ടാക്കിയിട്ടുണ്ട്. മൂവായിരത്തോളം വരുന്ന പാർട്ടി മെമ്പർമാർക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകളിൽ ചോർച്ചയുണ്ടാകുമോ എന്ന് സി പി എം ഭയപ്പെട്ടു, എൽ ഡി എഫ് ഭയപ്പെട്ടു. അതിൻ്റെ ഭാഗമായി ആ വോട്ടുകൾ കൃത്യമായി ലോക്ക് ചെയ്ത് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ പെട്ടികളിൽ തന്നെ വീഴ്ത്തുന്നതിന് എം സ്വരാജിന് കഴിയും എന്നതിൻ്റെ കൂടി വിലയിരുത്തൽ വേറെ ആരും കിട്ടാനില്ലാതായപ്പോൾ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെയാണ് എം സ്വരാജ് അവിടെ സ്ഥാനാർത്ഥിയാവുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂരുകാരനായ എം സ്വരാജിന് അവിടെയുള്ളതിനേക്കാൾ വ്യക്തിബന്ധങ്ങൾ ഏറനാട്ടുകാരനായ പി വി അൻവർ, അദ്ദേഹം പി വി അൻവർ യഥാർത്ഥത്തിൽ ഏറനാട്ടിൽ മണ്ഡലത്തിൽ നിന്നുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം നിലമ്പൂരിലും തിരുവമ്പാടിയിലുമൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് പാര പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ വലിയ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറനാടുകാരനായ പി വി അൻവറിന് നിലമ്പൂരിലുള്ള സ്വാധീനം പോലും എം സ്വരാജിന് അവിടെ ഇല്ല എന്നുള്ളതാണ്. എം സ്വരാജ് നിലമ്പൂരുകാരനാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല. അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൂടുതൽ സമയവും എറണാകുളത്തും മറ്റുമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അത്ര ഡീപ്പായിട്ട് അവിടുത്തെ പ്രാദേശികമായ ജനങ്ങളുമായി ബന്ധമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്വരാജ് സി പി എമ്മിന് സ്ഥാനാർത്ഥിയാവുന്നു. പി വി അൻവർ തന്നെ അവിടെ സ്വന്തം സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് വരുന്നു. ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഈ തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് കൃത്യമായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തിയിരുന്നു. അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ, അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ അല്ലെങ്കിൽ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ സജീവമായി നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വളരെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സ്വരാജിന് ഈ പറഞ്ഞ എല്ലാവരും ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ കിട്ടിയ വലിയൊരു മൈലേജ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിയാത്തത് മണ്ഡലത്തിൽ വേണ്ടത്ര ബന്ധം അല്ലെങ്കിൽ പി വി അൻവറിനോളം പോലും സ്വാധീനമില്ല എന്നുള്ളതാണ്. മണ്ഡലത്തിൽ വലിയ ബന്ധങ്ങളുള്ള ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും മത്സരിക്കുമ്പോൾ എം സ്വരാജ് സ്വാഭാവികമായും നിഷ്പ്രഭമായി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിലും ആര്യാടൻ ഷൗക്കത്ത് ഏഴായിരം വോട്ടുകൾക്ക് വിജയിക്കും എന്ന ഒരു പ്രഖ്യാപ ഒരു റിപ്പോർട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റേതായിട്ട് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് വരുന്നത്. അതോടൊപ്പം ഒട്ടേറെ സർവേകൾ വന്നിട്ടുണ്ട്. ഒരു സർവേകൾ പോലും ആര്യാടൻ ഷൗക്കത്തിനെതിരല്ല. ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം സുനിശ്ചിതമാകുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ഡലത്തിൽ വളരെ ഡീപ്പായിട്ടുണ്ട്. ഇടത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വികാരം, സി പി എമ്മിനെതിരായിട്ടുള്ള വികാരം, ഇതെല്ലാം, അതുപോലെ തന്നെ ജനക്ഷേമ പെൻഷനുകൾ, കിറ്റ്, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ബലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിജയിച്ചു കയറുന്നത്. അതൊന്നും ഇപ്പോൾ സി പി എമ്മിനില്ല, കൂട്ടിനില്ല, സർക്കാരിനില്ല, സർക്കാരിൻ്റെ ഒപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾ വെറുത്ത ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി ആര് മത്സരിച്ചാലും അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ജനങ്ങളുടെ ഇപ്പോഴത്തെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ആ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് എത്തി. കുറച്ച് വോട്ടുകൾ പി വി അൻവറും പിടിച്ചിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പരാജയം അല്ലെങ്കിൽ വിജയം കുറ ഇല്ലാതാക്കുന്നതിൻ്റെ അത്ര പി വി അൻവറിന് ഇടതുവിരുദ്ധ വോട്ടുകൾ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ പി വി അൻവറും നന്നായി വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പി വി അൻവർ പിടിക്കുന്ന വോട്ടുകളിൽ സി പി എം അണികളുടെ വോട്ടുകളുമുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തൊന്നിലെയും കണക്കുകളെടുത്താൽ എഴുപതിനായിരത്തിന് പുറത്തേക്ക് അവിടെ എൽ ഡി എഫ് നേടിയത് Anwar plus C P M ആണ്. അതിലൊരു ഇരുപതിനായിരം വോട്ട് അൻവറിൻ്റെ വ്യക്തിപരമായ മികവ് കൊണ്ട്, അല്ലെങ്കിൽ പതിനയ്യായിരം വോട്ടെങ്കിലും വ്യക്തിപരമായ മികവ് കൊണ്ട് അൻവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ വോട്ടുകൾ സ്വാഭാവികമായും അൻവറിലേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ സി പി എമ്മിൻ്റെ വോട്ടുകൾ അറുപതിനായിരത്തിലേക്ക് താഴുന്നു.
അതോടൊപ്പം ഇടത് വിരുദ്ധ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന്, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വോട്ടുകൾ കൂടി സി പി എമ്മിൽ നിന്ന് ചോരുമ്പോൾ അത് ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോകുന്നു. അപ്പോൾ എപ്പോഴും ബേസ് വോട്ട് അറുപത്തയ്യായിരത്തിന് മുകളിൽ എഴുപതിനായിരത്തോളം വോട്ടുകളുള്ള യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വളരെ സജീവമായി കഴിഞ്ഞ കുറച്ചു കാലമായി മണ്ഡലത്തിൽ സജീവമായ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്. ഇടത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വികാരമുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആ വികാരം മുതലെടുക്കുന്നു, ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നു. പ്രാദേശികമായിട്ട് നിലമ്പൂരിൽ എപ്പോഴും ലീഗും കോൺഗ്രസും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. എന്നാൽ അതെല്ലാം ഒന്നും തൊട്ട് തീണ്ടാതെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രവർത്തകന്മാർ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. എന്റെ എല്ലാ വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, സമാനതകളില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിലമ്പൂരിൽ കാഴ്ചവെക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ നേതൃത്വം കൊടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. അതിൻ്റെ എല്ലാം ഗുണം യു ഡി എഫിന് ലഭിച്ചു. യു ഡി എഫിൻ്റെ എല്ലാ വോട്ടുകളും ഇരുപത്തൊന്നിൽ യു ഡി എഫ് നേടിയ വോട്ടുകളിൽ മുകളിൽ നേടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ സി പി എമ്മിനാണെങ്കിൽ അവിടെ അൻവർ വോട്ടുകൾ പിടിക്കുന്നത് എൽ ഡി എഫിൻ്റെയാണ്. അപ്പോൾ Anwar minus C P M എന്ന് പറയുന്നത് അറുപതിനായിരത്തിലേക്ക് സ്വരാജിൻ്റെ വോട്ടുകൾ കുറയുകയും എഴുപതിനായിരത്തിന് പുറത്തേക്ക് യു ഡി എഫിൻ്റെ വോട്ടുകൾ പോവുകയും ചെയ്യുമ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഏഴായിരമാണെങ്കിൽ അത് ഒരു പക്ഷേ എട്ടായിരവും പത്തായിരവും കടന്ന് പതിനയ്യായിരവും അതിന് മുകളിലേക്കും ഒരുപക്ഷെ പോയാൽ, കാരണം അൻവർ എത്രത്തോളം വോട്ടുകൾ കൂടുതൽ പിടിക്കുന്നു എന്നതിനനുസരിച്ച് അൻവർ വോട്ടുകൾ ഇരുപതിനായിരത്തിന് പുറത്ത് വോട്ടുകളിലേക്ക് അൻവർ പോയാൽ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം പതിനായിരത്തിൽ താഴും. കാരണം ഇരുപതിനായിരത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ പതിനായിരത്തിന് പുറത്തുള്ള വോട്ടുകൾ അൻവർ പിടിക്കുന്നുണ്ടെങ്കിൽ അത് എൽ ഡി എഫിനെ മാത്രമല്ല യു ഡി എഫിൻ്റെ വോട്ടുകളിലേക്ക് കൂടി അൻവറിന് കടന്നു കയറാൻ കഴിയും. അങ്ങനെയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കണക്ക് പ്രകാരം ഏഴായിരമോ അയ്യായിരമോ ആയി ചുരുങ്ങും. ഏതായാലും നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, ഇനി വോട്ടെണ്ണലിന് വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ തെരഞ്ഞെടുപ്പ് വിജയം അത് വളരെ നിർണായകമാണ്. അത് യു ഡി എഫിന് അനുകൂലമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.